പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോട് നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നാം ഇപ്പോൾ നിലകൊള്ളുന്നത് അള്ളാഹു ആദരിച്ച ഏറ്റവും പുണ്യകരമായ ദുൽഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിലാണ്. പൂർണ്ണമായ പ്രതിഫലം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓർമ്മയിൽ വരുന്ന രണ്ട് മൂന്ന് ചിത്രങ്ങൾ, ഒന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്, രണ്ടാമത്തേത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമാണ്. ഈ രണ്ടുപേരും അള്ളാഹുവിൻ്റെ മുമ്പിൽ കാണിച്ച അനുസരണമാണ് മുഖ്യ ഇന്നത്തെ പ്രമേയം. അതോടൊപ്പം തന്നെ ഇതിനേക്കാളേറെ അള്ളാഹുവിൽ തവക്കുൽ വെച്ച ഹാജറ അലൈഹിസ്സലാമയും ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ, കുടുംബത്തിൽ അനിവാര്യമായും ഉണ്ടാകേണ്ട രണ്ട് വഴികളിൽ ഒന്ന് അനുസരണമാണ്, രണ്ടാമത്തേത് തവക്കുലാണ്. നാം ഏതൊരു കർമ്മം പ്ലാൻ ചെയ്താലും അത് മുമ്പിലേക്ക് പോകുമെന്ന നല്ല വിശ്വാസമുണ്ടെങ്കിൽ പോലും അനിവാര്യമായും വിശ്വാസി മനസ്സിലാക്കേണ്ടത് ഈ പ്ലാനിങ്ങിൻ്റെ മുമ്പിലൊക്കെ ഒരു പടച്ചവനുണ്ട്. അവൻ്റെ തൗഫീഖില്ലാതെ, അവൻ്റെ സഹായമില്ലാതെ ഒട്ടും മുമ്പിലേക്ക് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നാം ഉണരേണ്ടതുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് തവക്കുൽ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാകേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമും കുടുംബത്തിലും ഈ പറയുന്ന അനുസരണ വികാരവും തവക്കുലും ഏറെ ഉണ്ടായിരുന്നു. ഈ തവക്കുൽ എത്രയധികം വർദ്ധിക്കുന്നുവോ, അനുസരണബോധം എത്രയധികം കൂടി വരുന്നുവോ, അതിനനുസൃതമായി പരീക്ഷണവും അതിൻ്റെ നടുക്ക് തന്നെ പൊട്ടിമുളച്ച് വരുന്നു. ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരെണ്ണം കല്ലേറാണ്, അതൊരു പ്രതീകമാണ്. ഈ കല്ലേറ് എന്ന ആ പൈശാചികത്വം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ, ഈ കുടുംബത്തിൻ്റെ ഏകത്വവും ഈ കുടുംബത്തിൻ്റെ തവക്കുലും അതിലേറെ ഈ പിതാവും പുത്രനും സമർപ്പിച്ച അനുസരണ ബോധവും എവിടെ തകർക്കാൻ കഴിയുമെന്ന് അന്വേഷിച്ചുകൊണ്ട് കാര്യങ്ങൾ തിരക്കി നടക്കുന്ന ഒരു പിശാചും ഇതിനോടൊപ്പമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം.
നമ്മെ നേരെ ചൊവ്വെ പരീക്ഷണങ്ങളില്ലാതെ സ്വസ്ഥമായി നന്മകൾ ചെയ്ത് മുമ്പിലേക്ക് പോകാം എന്ന് പറയുന്നത് വെറും ഒരു ധാരണ മാത്രമാണ്. നല്ല വിധാനത്തിലേക്ക്, നല്ല സിറാത്തിലേക്ക്, നല്ല വഴിയിലേക്ക് കടക്കാൻ ആര് തീരുമാനിച്ചോ പ്രതിബന്ധമായി നിൽക്കുന്നത് പിശാചാണ്. ആ പിശാച് തൻ്റെ പൈശാചികമായ നിറമോ വർണ്ണമോ പ്രവർത്തനമോ നേരിൽ കാണിക്കുകയില്ല. കാണിക്കുന്നത് മുഴുവനും വളരെ തഞ്ചത്തിൽ പിടികൂടാൻ എന്താണോ വഴി ആ വഴി അന്വേഷിച്ച് അതിലൂടെയാണ് മനുഷ്യരിലേക്ക് കടന്നു വരുന്നത്. ഇത് ആദം നബി അലൈഹി ഇസ്ലാം മുതൽ തുടങ്ങുന്ന കാര്യമാണ്. ഇൻഷാ അള്ളാഹ് ആ വിഷയം ഇപ്പോൾ ഇവിടെ ഉദ്ധരിക്കാനുള്ള സന്ദർഭമല്ലാത്തത് കൊണ്ട് ഞാൻ വേറെ വഴിയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ മാസം നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഹജ്ജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശദീകരണം ഇപ്പോൾ ഇവിടെ നടത്തേണ്ട കാര്യത്തിൽപ്പെട്ടതല്ല, എങ്കിലും ചില സൂചനകൾ നൽകേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. അതിൽ തവാഫുണ്ട്, അസ്സഅയു ബൈന സഫാ വൽ മർവ, സഫ മർവകൾക്കിടയിലുള്ള സഅയുണ്ട്, അൽ ഉളഹിയ്യ എന്ന് പറയുന്ന ഉളുഹിയ്യത്തുണ്ട്, ബലിയുണ്ട്, റംയുൽ ജിമാർ എന്ന് പറയുന്ന കല്ലേറുണ്ട് പിശാചിനെതിരിൽ, അൽ വുഖൂഫ് ബി അറഫ, അറഫയിലെ താമസമുണ്ട്. ഞാൻ ഈ അറഫയിലെ താമസം എന്നതിന് മുമ്പിൽ വെച്ചുകൊണ്ട് ചില വാക്കുകളാണ് പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. അതായത് കഅബ എന്ന് പറയുന്ന വിശുദ്ധ ഗേഹം, അല്ലെങ്കിൽ ബൈത്തുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന ഏകത്വത്തിന്റെ പ്രതീകം. ഈ ഏകത്വത്തിന്റെ പ്രതീകം എന്ന് പറയുമ്പോൾ ഞാൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടത് ഇനിയും ഈ സമൂഹം ഉൾക്കൊള്ളാത്ത ഒരു പച്ചയായ ദുഃഖസത്യം എന്തെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിനെ ഏകീകരിക്കുന്ന, ഈ സമുദായത്തെ ഏകവൽക്കരിക്കുന്ന ഒരു പ്രത്യേക സ്ഥാനം അള്ളാഹു തന്നെ നിർമ്മിച്ച് നൽകിയതിന് ശേഷവും ആ ഭാഗത്തേക്കാണ് ഞാൻ മരണപ്പെട്ടാൽ എന്നെ കിടത്തുന്നത്, അതിൻ്റെ അഭിമുഖമായിട്ടാണ്. പരകോടി ജനങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഖബറടക്കുമ്പോൾ ആ വിശുദ്ധമായ ഗേഹത്തിലേക്ക് മുഖം തിരിച്ചു വയ്ക്കണമെന്ന നല്ല ആഗ്രഹത്തോടുകൂടെ അങ്ങോട്ട് തിരിച്ചാണ് ഖബറടക്കം ചെയ്യപ്പെട്ടുള്ളത്. ഇതൊക്കെ ശരിയാണ്. നാം ഇപ്പോൾ നമസ്കരിക്കാൻ നിൽക്കുന്നത് അങ്ങോട്ട് അഭിമുഖമായി നിന്നിട്ടില്ലായിരുന്നു എങ്കിൽ നമ്മുടെ നമസ്കാരം സാധുവല്ല. അങ്ങനെ മനുഷ്യ സമൂഹത്തെ, ഈ ഉമ്മത്ത് മുസ്ലിമയെ ഏകീകരിക്കാനുള്ള സർവ്വതുമടങ്ങിയ ആ ബൈത്തുള്ള, ആ ബൈത്തുള്ളയെ കേന്ദ്രബിന്ദുവായി വച്ചുകൊണ്ട് നാം ഒരു ഏകോദര സഹോദരന്മാരെന്ന നൂറ് ശതമാനം സാഹോദര്യമെന്ന അർത്ഥത്തിൽ നാം ഒന്ന് ഒരുമിച്ച് കൂടാൻ സന്നദ്ധരാണോ എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വിശാലമായ മനസ്സ് ഈ മേഖലയിൽ അള്ളാഹു നമ്മ നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വിവിധ പാർട്ടികളാകാം, വിവിധ ഇസങ്ങളാകാം, ഏതോ ആയിക്കൊള്ളട്ടെ, പക്ഷേ ആത്യന്തികമായി നീ ആരാണ്?
ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഏറ്റവും അതിപ്രധാനമായത്. ആത്യന്തികമായി ആരാണെന്ന് ചോദിച്ചാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സുന്നത്തെ അനുധാവനം ചെയ്യുന്ന, ഇബ്രാഹിമി സുന്നത്തിൽ വിശ്വസിക്കുന്ന, അത് ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഇബ്രാഹിം മില്ലത്തിന്റെ അംഗമാണ് ഞാൻ. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത് എന്താണോ അതാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്ന ഒരു നിശ്ചയദാർഢ്യം ഇൻഷാ അള്ളാ ഈ കഴിഞ്ഞു പോകുന്ന ഈ ഈ ഹജ്ജിന്റെ പെരുന്നാളുകളിലും നല്ല ദിവസങ്ങളിലും നാം ഒന്നുകൂടെ പ്രതിജ്ഞ പുതുക്കേണ്ടതുണ്ട് എന്ന് എന്നെപ്പോലെ ഞാൻ നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. ഒരു സഹോദരൻ എന്ന രീതിയിൽ പറയുന്ന വാക്കുകളാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഐക്യമെന്ന് പറയുന്നത്, ഈ ഐക്യമെന്ന ഈ വാക്ക് നാം മനസ്സിലാക്കേണ്ടത് അത് വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും അടിസ്ഥാനമാണ് എന്ന് നേർക്ക് നേരെ അറബിയിൽ പറഞ്ഞാൽ അത് ഈമാനിന്റെ ഭാഗമാണ്, ഈമാനിന്റെ ഭാഗമാണ്. ഈമാൻ നാം പഠിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈമാനിന്റെ ആദ്യ ഭാഗം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ഒരു ഇലാഹുമില്ല. ഇതിൽ നമുക്ക് ആർക്കും കളങ്കമില്ല. പക്ഷേ ഈ മാർഗത്തിൽ പോകണമെങ്കിൽ മുഹമ്മദൻ മുഹമ്മദ് ആയിരിക്കണം റസൂലുള്ളാഹ്. അള്ളാഹുവാൽ നിയോഗിക്കപ്പെട്ട പ്രവാചകൻ അവന്റെ വഴിയിലൂടെ അവന്റെ മാർഗത്തിലൂടെയാണ് പോകേണ്ടത് എന്ന അടിസ്ഥാനപരമായ ഈ വിശ്വാസത്തിലൂടെ പോവുകയാണ് എങ്കിൽ ഐക്യം എന്ന് പറയുന്നത് വെറും പ്രോപ്പഗണ്ട നൽകുന്നതിനുള്ള ഒരു വാക്കായിട്ടല്ല, അത് ഈമാനിന്റെ ഭാഗമാണ്, ആദർശത്തിന്റെ ഭാഗമാണ്, അഖീദയുടെ ഭാഗമാണ് എന്ന് സഹോദരന്മാരും സഹോദരിമാരും ആ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുള്ള വിശാലത നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഓർമ്മയിൽ വന്ന ഒരു കാര്യം ഒരു മിനിറ്റ് ഞാൻ പറയുകയാണ്. ഇന്ന് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലകൾ, കൂട്ടക്കൊലകൾ വേദനയുണ്ട്. നമുക്ക് എത്ര വേദനിക്കാൻ കഴിയും? ലോകം എന്താണ്? എന്തുകൊണ്ട് അതിന് മറിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താണ്? ലോകത്തിലുള്ള സത്യ സത്യവിശ്വാസികളുടെ പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്, രാഷ്ട്രങ്ങളുണ്ട്, രാജ്യങ്ങളുണ്ട്. എന്നിട്ടും എന്തേ എന്നിട്ടും എന്തേ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിന്റെ വഴിയിലൂടെ ജീവിതത്തെ നയിക്കാൻ, അതിന്റെ പിന്നിൽ പോകാൻ നമുക്ക് കഴിയുമോ? അന്നേ നമ്മൾ വിജയിക്കുകയുള്ളൂ. ഒരു നേതൃത്വം, ഒരു നേതൃത്വം. ഇത് വെറുതെ പറയുന്ന വാക്കുകളല്ല. വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും വരുന്ന വാക്ക് അൽ ഹജ്ജു അറഫ.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണെന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ നാളെ അറഫയിൽ ഒരുമിച്ച് കൂടാനിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷം പേർ. അവിടെ എന്ത് ആരാധനാ കർമ്മങ്ങളാണ് പ്രത്യേകമായുള്ളത്? ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. തവാഫുണ്ട്, സഅയുണ്ട്, പിശാചിനെ കല്ലെറിയലുണ്ട്. ഇതൊന്നും അറഫയിലില്ല. അറഫയിലെ മുഖ്യമായ വിഷയം എന്താണ്? ആ ദിനത്തിന്റെ പ്രത്യേകത എന്താണ്? ബാക്കി എന്തും ചെയ്യാതിരുന്നാൽ, അബദ്ധം സംഭവിച്ചാൽ അതിനൊക്കെ പരിഹാരം അവിടെ നിർവഹിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ വന്നതിന് ശേഷം നിർവഹിക്കാം. പക്ഷേ അറഫയിൽ നിങ്ങൾ താമസിക്കുന്നതിൽ എന്തെങ്കിലും ഇടങ്ങേറ് പറ്റിയത് നിങ്ങൾക്ക് കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഹജ്ജ് കിട്ടില്ല. അതിന് ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? അന്ത്യശ്വാസം വലിക്കാൻ മാത്രമുള്ള അവസ്ഥയിൽ കിടക്കുന്ന രോഗിയാണെങ്കിൽ പോലും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ കൂടെ ചെയ്ത് വുഖൂഫ് ബിൽ അറഫ, അറഫയിൽ താമസിക്കുന്നതിനുള്ള സൗകര്യം എന്തേ ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചാൽ, ഒരു ഉമ്മത്ത് മുസ്ലിമയുടെ, ഒരു ഉമ്മത്തിന്റെ ആ ഐക്യദാർഢ്യത്തിൽ ഹജ്ജിന് വന്ന ഒരാൾ ആ സമയത്ത്, ആ സ്ഥലത്ത്, ആ സന്ദർഭത്തിൽ ഒരുമിച്ച് കൂടിയിട്ടില്ലായിരുന്നു എങ്കിൽ ആ ഹജ്ജ ഹജ്ജ് അംഗീകരിക്കപ്പെടുകയില്ല. ഇതാണ് ആ ഇതാണ് വേണ്ടത്. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ ആത്മീയമായ മജ്ജ എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ ഈ വിധാനത്തിലേക്കുള്ളൊരു വിശാലത വിശാലത കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ നമുക്ക് കഴിയാറില്ല. ഞാൻ പറഞ്ഞു തരാം, ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു സത്യം നാം അംഗീകരിക്കേണ്ടതുണ്ട്. ഹജ്ജിന് പോയി തിരിച്ചു വരുന്ന ഹാജിമാർ, ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരും. ഈ ഹാജിമാർ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഒരു മുസ്ലിം ഉമ്മത്തിന്റെ, ഒരു മുസ്ലിം മഹലിന്റെ, ഒരു മുസ്ലിം പ്രദേശത്തിന്റെ ഐക്യത്തിന് വേണ്ടി എന്നതിൽ നമ്മുടെ ഹാജിമാർ മുമ്പിലുണ്ടോ? ഉത്തരം പറയണ്ട, പക്ഷേ നമ്മുടെ മനസ്സിലുണ്ട് ഉത്തരം. ആ രീതിയിലുള്ള ഒരു ചിന്താഗതി എന്ന് പറയുന്നത് നമ്മെ ലവലേശം അലട്ടില്ല അലട്ടുന്നില്ല എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ് അറഫയ്ക്ക് നാം കൊടുത്ത കാര്യം, എന്താണ് മറുപടി എന്നത് നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഞാനിവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫയിലുള്ള മുഖ്യമായ പ്രസംഗമുണ്ട്. ഈ പ്രസംഗത്തിന്റെ രണ്ടു വരി നാം കേൾക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്ത് എന്ന് തന്നെ പറയാം. കാരണം ഏകദേശം ഒന്നേകാൽ ലക്ഷം സഹാബാക്കൾ പ്രവാചകന്റെ പ്രസംഗം കേട്ടു എന്നാണ് പറഞ്ഞത്. മൈക്കുണ്ടോ? അതിൻ്റെ സൗകര്യങ്ങളുണ്ടോ? വിഭവങ്ങളുണ്ടോ? ആധുനികമായ ഒന്നുമില്ല. പക്ഷേ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ പ്രവാചകന്റെ അനുയായികൾ അവിടെ കൂടിയിരുന്നു. ആ കൂടിയിരുന്ന ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ്. ഇത്രയും നല്ല പ്രൗഢഗംഭീരമായ ആത്മീയത നിറഞ്ഞ സാമൂഹ്യ വശം ഉൾക്കൊള്ളുന്ന ഏകത്വത്തിന്റെ പ്രതീകമായ ഒരു പ്രസംഗം ലോകത്ത് ഇതുവരെ ഒരാളും നടത്തിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു പ്രസംഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവരെയും നിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന പ്രസംഗം. അയ്യുഹന്നാസ്, ആ ശൈലി നോക്കണം. അയ്യുഹന്നാസ്, മനുഷ്യരെ. മുൻഭാഗത്ത് കൂടിയിരിക്കുന്നത് മുഴുവനും വിശ്വാസികളാണ്, മുഅ്മിനുകളാണ്, നബിയുടെ ഉമ്മത്തിൽപ്പെട്ടവരാണ്. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ വിളിക്കുന്നത് മനുഷ്യരെ എന്നാണ്. മനുഷ്യരെ, അയ്യുഹന്നാസ്. ഈ വിശാലമായ ഒരു കാഴ്ചപ്പാട് ലോകത്തിലുള്ള സർവ്വ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് ആദമിൽ നിന്ന് ജനിച്ച എല്ലാ സഹോദരി സഹോദരന്മാരെയും വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഇസ്മാഉ ഖൗലി, ഇസ്മാഉ ഖൗലി, എൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ പറയുന്ന പ്രയോഗമാണോ? ഒന്നേകാൽ ലക്ഷം മനുഷ്യർ സാഗൂതം വീക്ഷിക്കുകയാണ് പ്രവാചകന്റെ വചനങ്ങൾ. ആ സമയത്താണ് പറയുന്നത് ഇസ്മാഉ ഖൗലി, എൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ വാക്കുകളൊന്ന് അല്പം ശ്രദ്ധിക്കുക, ഒന്നുകൂടെ ശ്രദ്ധിച്ചോട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്തേ ഞാൻ അങ്ങനെ പറയുന്നത്? ഫഇന്നീ ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. അടുത്ത വർഷം, ആ പ്രവാചകന്റെ വാക്കുകൾ നോക്കുക, അടുത്ത വർഷം നിങ്ങളുമായി കണ്ടുമുട്ടാൻ എനിക്ക് കഴിയുമോ എന്നറിയില്ല. അന്ത്യപ്രവാചകന്റെ വാക്കുകളാണ്. അടുത്ത കൊല്ലം ഇതുപോലൊരു സന്ദർഭത്തിൽ നിങ്ങളെ കണ്ടുമുട്ടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഒന്നുകൂടെ ശ്രദ്ധിച്ചിരിക്കൂ, ഒന്നുകൂടെ കേൾക്കൂ, നിങ്ങളുടെ ചെവി അല്പം എൻ്റെ വാക്കുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരേണ്ടതുണ്ട്. എന്നിട്ട് പറയുന്നു, ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാം. ഇന്ന ദിമാഅക്കും, രക്തം, ജീവൻ, മനുഷ്യരെ കുറിച്ചാണ് പറയുന്നത്. ജീവനും നിങ്ങളുടെ സമ്പത്തും ഹറാമുൻ, പവിത്രമാണ്. ലോകത്ത് ആരാ പറഞ്ഞിട്ടുള്ളത്? ഏ നമ്മുടെ ശത്രുദിശയിൽ നിൽക്കുന്ന ആളുകളെ കൊലപ്പെടുത്തിയാൽ, കൂട്ടക്കൊല നടത്തിയാൽ, പശുവിന്റെ പേരിലായാൽ, വേറെ എന്തിന്റെ പേരിലായാലും ശരി, ജാതിയുടെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ഏത് പേരിലായാലും ശരി, അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു ലോകം ഇന്നും ഇവിടെ ബാക്കിയുണ്ട് എങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളുടെ ജീവൻ പവിത്രമാണ്. പറയുന്ന വാക്ക് നോക്ക്, നിങ്ങളുടെ ജീവിതം പവിത്രമാണ്, വ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്ത് പവിത്രമാണ്. ഏതുപോലെ കഹുറുമതി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ.
അറഫ ദിനത്തിന് എന്ത് പവിത്രതയാണോ ഉള്ളത് അത്രയും പവിത്രത നിങ്ങളുടെ ജീവനും സമ്പത്തിനുമുണ്ട്. പോരാ, ഫീ ഷഹരിക്കും ഹാദാ, ഈ പുണ്യകരമായ ഈ ദുൽഹജ്ജിന്റെ മാസത്തിന്റെ എന്ത് പുണ്യമുണ്ടോ ആ പുണ്യം, ഫീ ബലദിക്കും ഹാദാ, ഈ മക്കയ്ക്ക് എന്ത് പുണ്യകരമായ ശ്രേഷ്ഠതയാണോ ഉള്ളത് അത്രയും ഒരു ശ്രേഷ്ഠത, കഅബയുടെ ശ്രേഷ്ഠത ജീവന് നൽകി പ്രഖ്യാപിക്കുകയാണ്. സ്വകാര്യമായിട്ടല്ല, എല്ലാവരെയും വിളിച്ചുകൂട്ടി ശ്രദ്ധയോടുകൂടെ കേൾക്കണമെന്ന് പറയുന്ന വാക്കുകളിൽ ആദ്യത്തേത്, നിങ്ങളുടെ സമ്പത്തും ധനവും പവിത്രമാണ്, കഅബയെ പോലെ പവിത്രമാണ്, ഈ ഹറമിനെ പോലെ പവിത്രമാണ്. ഇതിനേക്കാൾ അധികം പറയുന്ന ഏത് വാക്കാണ് ലോകത്ത് ആരാ പ്രകടിപ്പിച്ചിട്ടുള്ളത്? നാം സത്യസന്ധമായി ആലോചിച്ച് നോക്കൂ. പ്രവാചകന്റെ വാക്കുകളിൽ അഭിമാനിക്കേണ്ട, ലോകത്തിന്റെ മുമ്പിൽ എന്നും പ്രസക്തമായ ചില പ്രയോഗങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, അലാ കുല്ലി ഷൈഇൻ മിൻ അംരിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന കുടിപ്പകയും വിദ്വേഷവും, കുടിപ്പകയും വിദ്വേഷവും ഇന്ന് ലോകത്തിൽ നടക്കുന്ന കറുപ്പന്മാരും വെളുപ്പന്മാരും തമ്മിലുള്ള വിദ്വേഷം എന്ന് പറയുന്ന പരമ്പരാഗതമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ വെളിച്ചമൊന്നുമില്ലാത്ത അന്ധകാരം നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, അംറുൽ ജാഹിലിയ ദിമാഉൽ ജാഹിലിയ, കുടിപ്പകയും വിദ്വേഷവും ഞാനിതാ എൻ്റെ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കുകയാണ്. ഇനി അതിനെക്കുറിച്ച് ഒരു വർത്തമാനവും പറയരുത്, ഇനി അതിനെക്കുറിച്ചൊരു വർത്തമാനവും പറയരുത്. ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അസ്പൃശ്യതയ്ക്കും വലിയ പ്രശ്നങ്ങൾക്കും എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ കുടിപ്പകയാണ്. നീഗ്രോകൾ അതുപോലെ, വെള്ളക്കാരന്മാർ അതുപോലെ, ഇങ്ങനെ ഇത് പരമ്പരാഗതമായി വന്നുകൊണ്ടിരിക്കുന്ന നൂറ്റാണ്ടുകളോളം. പക്ഷെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇസ്ലാം, നാം മനസ്സിലാക്കേണ്ടത് ലോകത്തിന്റെ നെറുകയിൽ കയറി നിന്നുകൊണ്ടാണ് പറയുന്നത്, അതൊക്കെ ഞാൻ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാമത്തെ വാക്ക്, രണ്ടാമത്തെ നമ്മുടെ പ്രശ്നം എന്താണ്? സമ്പത്ത്, സാമ്പത്തിക പ്രശ്നം. ഇന്ന് ലോകത്ത് നിയന്ത്രിച്ചു കൊടുക്കുന്ന നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സാമ്പത്തികമായ രാഷ്ട്രങ്ങളാണ്. എന്തുകൊണ്ട്? എന്താണ് അവരുടെ അടിസ്ഥാനമെന്ന് ചോദിച്ചാൽ പലിശയാണ്. റിബൽ ജാഹിലിയ മൗളൂഅ, ജാഹിലിയ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന പലിശയെ ഞാനിതാ ഇവിടെ എൻ്റെ കാൽ കീഴിലിട്ട് ചവിട്ടി മെതിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എൻ്റെ കുടുംബത്തിൽ പലിശ കച്ചവടം നടത്തിയതിൽ ഏറ്റവും മുമ്പന്തിയിലുണ്ടായിരുന്നത് റിബ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്.
അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഏറ്റവും വലിയ പലിശ കച്ചവടക്കാരൻ. അന്ന് പലിശയുണ്ടായിരുന്നു. ആ പലിശയെ മുഴുവൻ ഞാനിതാ പ്രഖ്യാപിക്കുന്നു, എൻ്റെ കുടുംബത്തിൽ നിന്ന് സംസ്കരണം എന്ന് പറയുന്നത് നന്മയുടെ ഭാഗത്തേക്ക് ആരാണ് ആദ്യമെന്ന് ചോദിച്ചാൽ ഞാനും എൻ്റെ കുടുംബവും. ഇതൊരു പുതിയ സ്റ്റൈലാണ്. ഇന്ന് കാലഘട്ടത്തിൽ ഒരാൾക്കുമില്ലാത്ത, ഒരു സമൂഹത്തിനുമില്ലാത്ത, ഒരു നേതൃത്വത്തിനുമില്ലാത്ത ഒരു കാര്യമാണ്. എന്ത് പരിഷ്കരണവും ആദ്യം എന്നിലൂടെ, എൻ്റെ കുടുംബത്തിലൂടെ, എന്നിട്ട് എൻ്റെ സമൂഹത്തോട്, എന്നിട്ട് എൻ്റെ രാജ്യത്തോട്, എന്നിട്ട് എൻ്റെ ലോകത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്ന ആത്മധൈര്യമുണ്ടല്ലോ, അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. റിബ Abbas bin Abdul Muttalib, Abbas bin Abdul Muttalib നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചിഹ്നത്തെയാണ്, അല്ലെങ്കിൽ എളാപ്പയാണ്. അന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ധനാഢ്യനും പലിശ വ്യവ വ്യവഹാരം നടത്തുന്ന വ്യക്തിയുമായിരുന്നു ഇബ് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. അദ്ദേഹത്തിന്റെ പലിശ ഞാൻ ഇവിടെ ഇതാ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. ഇനി പലിശയുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനത്തിനും അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ബാസ് വരികയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പിതാവിന്റെ കൂടെ ജനിച്ച സുഹൃത്ത് വരികയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയാണ്. ഇനി നോക്കൂ, ഒന്ന് വൈജാത്യങ്ങളാണ്, വൈവിധ്യങ്ങളാണ്. ഇതിൻ്റെ പേരിലുള്ള കലഹങ്ങളാണ് ഇന്നും അവസാനിക്കാത്തത്. രണ്ടാമത്തേത് പലിശ എന്ന് പറയുന്ന അടിസ്ഥാനപരമായ സമ്പത്തിന്റെ അടിസ്ഥാനം പലിശയാണ് എന്ന് വ്യവഹരിക്കുന്ന ഒരു സമൂഹവുമായിട്ടുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നമെങ്കിൽ, മൂന്നാമത്തേത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ അക്രമങ്ങളിൽപ്പെട്ടത് മൂന്നാമത്തെ സ്ത്രീയാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ഫത്തഖുൻ നിസാ ഫത്തഖുല്ലാഹ ഫിൻ നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ പടച്ചവനെ സൂക്ഷിക്കണം, സ്ത്രീകളുടെ കാര്യത്തിൽ പടച്ചവനെ സൂക്ഷിക്കണം. എന്താണ്? ഫഇന്നകും അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ല, നിങ്ങൾ അവരിൽ നിന്ന്, ഭാര്യമാരിൽ നിന്ന് അമാനത്ത് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് അവരോട് സൂക്ഷ്മത പാലിക്കണം. അത് തഖ്വയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും ഇത് മനസ്സിലാവില്ല. നമുക്ക് മനസ്സിലാകുന്ന തഖ്വ ഏതാണെന്ന് ചോദിച്ചാൽ, നമസ്കാരത്തിന് നിൽക്കുമ്പോൾ കൃത്യമായ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അല്പവും തെറ്റാതെ നിന്നാൽ അതൊരു തഖ്വയാണ്. അതെ, കൃത്യമായി ഒളുവെടുത്ത് നാമൊക്കെ നല്ല ശുദ്ധീകരിച്ചു വന്നാൽ അതൊരു തഖ്വയാണ്. ആ സമയത്ത് തന്നെ ഈ ജുമാ നമസ്കാരത്തിനോ ഇതുപോലെയൊക്കെ വന്ന് നിൽക്കുന്ന ആള് ഭാര്യ ഭാര്യയുമായിട്ട് ആവശ്യമില്ലാതെ പിണക്കത്തിലായിരുന്നു, പിണക്കം തീർക്കണമെന്നുണ്ടോ? ഏ ജുമ്മാ ശരിയാകുന്നതിന്, സാധുവാകുന്നതിന് ഭാര്യയുമായിട്ടുള്ള പിണക്കം തീർക്കണമെന്നുണ്ടോ? പക്ഷെ ഈ സമൂഹത്തിൽ നീ നിലനിൽക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഫത്തഖുല്ലാഹ നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നീ ദൈവത്തെ ഭയപ്പെടണം, അള്ളാഹുവിനെ ഭയപ്പെടണം, അവിടെ തഖ്വയുണ്ടാകണം, എങ്കിലാണത് സ്വീകരിക്കപ്പെടുക. ഇത് നമസ്കാരം മാത്രമല്ല, നോമ്പായാലും ഹജ്ജായാലും സക്കാത്തായാലും ഇത് സ്വീകരിക്കപ്പെടണമെങ്കിൽ സ്ത്രീകളുടെ കാര്യത്തിൽ, കുടുംബിനികളുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ഭയപ്പെടണമെന്നാണ് തഖ്വയുണ്ടാകണമെങ്കിൽ. നമ്മുടെ തഖ്വയുടെ നിഗമനവും നമ്മുടെ തഖ്വയുടെ പഠനമൊക്കെ ഉണ്ട്. തഖ്വ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നിസ്കരിക്കുക, കൃത്യമായി ഷേവ് ചെയ്യുക, നല്ല കുപ്പായം ഇടുക, നല്ല വസ്ത്രം ഇടുക, നല്ല ഒതു കൊടുക്കുക, അതൊക്കെ പൂർണ്ണമായി ചെയ്യുക. ആകെ കൂടെയുള്ള സംശയം നമ്മുടെ അതിൽ മാത്രമാണ്. അതെ, നമ്മുടെ സംശയങ്ങൾ എവിടെയൊക്കെ ഉള്ളത്? റമദാനിലെത്തിയാൽ റമദാൻ്റെ ഇന്ന സമയത്ത് കഴിച്ച ഭക്ഷണം കഴിച്ചാൽ അത് ശരിയാകുമോ ഇല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ഞാൻ എൻ്റെ കുടുംബിനിയുമായി, എൻ്റെ ഉമ്മയുമായി, അവരുടെ സംസ്കരണവുമായി, അവരെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഴ്ചകൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇത് തഖ്വയ്ക്ക് വിരു വിരുദ്ധമാണ്. ഞാനിനി എന്തു പരിഹാരം ചെയ്യുമെന്നുള്ള ചോദ്യം ഇബാദത്തിന്റെ കേന്ദ്രബിന്ദുവായ റമദാനിന്റെ ഏതെങ്കിലും ഒരു രാത്രി ഏതെങ്കിലും ഒരു മൗലവിയോട് ചോദിച്ചിട്ടുണ്ടോ ഞാൻ എന്താ പരിഹാരം ചെയ്യേണ്ടത് എന്നുവെച്ചാൽ നമ്മുടെ ചിത്രത്തിൽ നിന്ന് അത് ഔട്ടാണ്. അതെ, തഖ്വ എന്ന് വെച്ചാൽ ഇതല്ലാത്ത വേറെ എന്തോ ഒരു സംഗതിയാണ്. ചില അള്ളാഹുവിനോടുള്ള ഭയം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സാമൂഹ്യ ബന്ധത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ തഖ്വയിൽ എവിടെയൊക്കെയോ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നാം നടത്തേണ്ടതുണ്ട് എന്ന് മാത്രം ഞാൻ ഈ വൈകി വേളയിൽ സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ വെച്ച് നടത്തിയ ഈ പ്രസംഗം, ഈ പ്രസംഗത്തിൽ പറഞ്ഞ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇനിയും കുറച്ചുകൂടെയുണ്ട്, ഞാനത് പറയാൻ ഇവിടെ പറയാ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവസാനമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാഹൽ ബല്ലഅതു. ചോദ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്, അലാഹൽ ബല്ലഅതു, ഞാൻ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നോ? ഞാൻ എല്ലാ കാര്യങ്ങളും ഒന്നുപോലും മറച്ചു വയ്ക്കാതെ എല്ലാ നന്മകളും നിങ്ങൾക്ക് പറഞ്ഞു തന്നുവോ? ആ കൂടിയിരിക്കുന്ന ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾ പറയുന്നു, ഖാലൂ നഅം, പറഞ്ഞു തന്നു പ്രവാചകനെ, ഞങ്ങൾ കേട്ടു, ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്. കൈ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് സാക്ഷിയാണ് പടച്ചവനെ, നീ സാക്ഷിയാണ്. എന്തിനാണ് സാക്ഷി? എന്നിൽ നീ അവതരിപ്പിച്ചതൊക്കെ ഈ സമൂഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു എന്നതിന് നീ സാക്ഷിയാണ്. സാക്ഷിയാണ് എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എങ്കിൽ ഫൽയുബല്ലിഉ ഷാഹിദു വൽ ഗൈബ. ഇവിടെ കൂടിയിരിക്കുന്നവർ ഇവിടെ ഇല്ലാത്ത ജനവിഭാഗങ്ങളോട് ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറയണം കേട്ടോ. നാം ചെയ്യേണ്ടതുണ്ട്. നാം അറഫയെക്കുറിച്ച് ഹജ്ജിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ കേട്ടത്, നിങ്ങൾ ശ്രവിച്ചത്, നിങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങൾ ഉൾക്കൊണ്ടത്, ഇതൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നവർ, കൂടിയിരിക്കാത്ത, ഇപ്പോൾ ഈ സമൂഹത്തിൽ ജനിക്കാത്ത ജനവിഭാഗങ്ങൾക്ക് നിങ്ങൾ അറി അറിയിച്ചു കൊടുക്കണം. ഇത് നിങ്ങളുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടെ നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിനോടനുബന്ധിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, വൈകില്ല. ഒന്ന്, ഈ അറഫയുടെ സാമൂഹ്യ വശമുണ്ട്. ആ സാമൂഹ്യ വശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാവരും സമന്മാരാണെന്ന വിഭ വിളംബരമാണ്. എല്ലാവരും സമന്മാരാണ്. അസ്നാനിൽ മുഷ്ത്, ചീപ്പിന്റെ പല്ലുകൾ പോലെ എല്ലാ മനുഷ്യരും സമത്വമാ സമത്വമാണ്. വർണ്ണമോ സമ്പത്തോ രാജ്യമോ തറവാടോ ഒന്നും പ്രശ്നമല്ല. ആദമിന്റെ സന്തതികളൊക്കെ കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, എല്ലാവരും ആദമിൽ നിന്നാണ്, ആദമോ തുറാബിൽ നിന്ന് മണ്ണിൽ നിന്നുമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സമത്വത്തിന്റെ വിളംബരമാണ് സാമൂഹ്യമായി അറഫയുടെ ഏറ്റവും പ്രതിനിധാനമെങ്കിൽ, രണ്ടാമത്തേത് ആരോടും അക്രമമരുത് കേട്ടോ, ആരോടും അക്രമമരുത്. അക്രമത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ പറയേണ്ടിടത്ത് പറഞ്ഞ അക്രമം തടയാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. മൂന്നാമത്തേത് പകയരുത്, വിദ്വേഷമരുത്. നാലാമത്തേത് പലിശ അരുത് എന്ന് പറയുന്ന പ്രഖ്യാപനമാണ് സാമൂഹ്യമായി അറഫയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശമെങ്കിൽ അതിനൊരു രാഷ്ട്രീയ വശമുണ്ട്. അറഫയ്ക്കൊരു രാഷ്ട്രീയ വശമുണ്ട്. ആ രാഷ്ട്രീയ വശം എന്ന് പറയുന്നത് ഒറ്റ നേതൃത്വത്തിന് കീഴിൽ അണിനിരക്കേണ്ടവരാണ്. ഞാൻ പറയല്ലോ, എന്ത് അസുഖം വന്നവരായാലും ഒക്കെ അറഫയിലെത്തണം. എന്നിട്ട് ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ നമസ്കാരവും പ്രസംഗവും എന്ത് ചെയ്യണം, ഖുതുബയും കേൾക്കണം എന്ന് പറയുന്നത് ഇതിൻ്റെ രാഷ്ട്രീയ വശമാണ്. ഈ രാഷ്ട്രീയ വശത്തിന് നമുക്ക് എത്രത്തോളം സാധ്യതയുണ്ട് എന്ന് പരിശോധിക്കുക. പക്ഷേ അസാധ്യമായതൊന്നുമില്ല എന്ന് നാം എന്ത് ചെയ്യണം, തീരുമാനിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇതിൻ്റെ ഒരു ആത്മീയ വശമുണ്ട്. ഈ ആത്മീയ വശം എന്ന് പറയുന്നതിൻ്റെ വാക്കുകൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ലൈൻ കാനത്ത് ലൈലത്തുൽ ഖദർ മജ്ഹൂല, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഒരു നല്ലൊരു രാത്രി കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്നാണ് അറിയില്ല. ലൈലത്തുൽ ഖദർ എന്നാണ് കൃത്യമായി ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയാൻ അറിയില്ല. പക്ഷെ അറഫയുടെ രാത്രിയും അറഫയും നമുക്ക് അറിയും.
മഅറൂഫിന് അറിയപ്പെട്ടതാണ്. ഈ അറഫയുടെ ദിനരാത്രങ്ങളിൽ അള്ളാഹു ഈ ആകാശലോകത്തേക്ക്, ഈ ഭൂമിയുടെ മുകളിലുള്ള ആകാശത്തേക്ക് ഞാൻ വരികയാണ്, നിങ്ങൾ ചോദിച്ചത് കൊടുക്കുന്നതിന് വേണ്ടി, നിങ്ങൾ ആവശ്യപ്പെട്ടത് തരുന്നതിന് വേണ്ടി അവൻ വന്നു നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ലൈലത്തുൽ ഖദറിനേക്കാൾ ഉറപ്പുള്ള ഒരു നല്ല രാത്രിയാണ് അറഫയുടെ ദിനരാത്രങ്ങൾ എന്ന് ഓർമ്മിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് തക്ക നരകത്തിൽ നിന്ന് മാറ്റുന്ന സമയവും ഈ നല്ല ഈ അറഫയുടെ ദിവസമാണ് എന്നുകൂടെ മനസ്സിലാക്കുക. ഇതാണ് അതിൻ്റെ ആത്മീയ വശമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു ആത്മീയമായ പുരോഗതിയും നമുക്ക് നൽകി അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം അറഫയുടെ നോമ്പ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിൽ രണ്ട് അഭിപ്രായങ്ങളെ ഇങ്ങനെയുണ്ട്. എനിക്ക് ബുദ്ധി വെച്ച കാലം മുതൽ, ചില അത്യാവശ്യം വിവരം വെച്ച കാലം മുതൽ, ഇപ്പോൾ ബുദ്ധിയുണ്ടെന്നോ വിവരമുണ്ടോ എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞാൽ അറിയുന്ന കാലം മുതൽ ഇത് അറഫ ഒമ്പതാം തീയതി വേണോ, അറഫയിൽ നമ്മുടെ ആളുകൾ നിൽക്കുന്ന ആ ദിവസമാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന ചോദ്യവും ഉത്തരവും ഉത്തരത്തിന് ചോദ്യവും ചോദ്യത്തിന് ഉത്തരവുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമെന്താ? നമുക്ക് ആവശ്യമെന്താ? എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇസ്തഫ്തി ഖൽബക, നീ നിന്റെ മനസ്സിനോട് ചോദിച്ചു നോക്കുക, മനസ്സ് മറുപടി തരും. ആ മനസ്സ് മറുപടി തരുന്ന ദിവസം എന്താണോ അതിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നോമനുഷ്ഠിക്കേണ്ടത്. ഇന്നാള് പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടതില്ല. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് യൗമ അറഫ എന്ന് പറയുന്ന അറഫയുടെ ദിവസമാണ്, അത് ഒമ്പതാം തീയതിയാണ്. അതിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കരുത്. പരമാവധി പടച്ചവനിൽ നിന്ന് പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നു നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ എന്ന അർത്ഥത്തിലാണ് നാം മുമ്പിലേക്ക് പോകേണ്ടത്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.